നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗസ യുദ്ധം അവസാനിച്ചു. ഇപ്പോഴിതാ പാകിസ്ഥാനും അഫ്ഗാനും തമ്മിൽ യുദ്ധം തുടങ്ങി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. ഇസ്രയേലിലേക്കുള്ള യാത്രയ്ക്കായി എയർഫോഴ്സ് വണ്ണിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഈ യുദ്ധം അവസാനിച്ചു. കാലങ്ങളായി നിലനിന്നിരുന്ന പല യുദ്ധങ്ങളും താൻ അവസാനിപ്പിച്ചു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ഇത് എട്ടാമത്തെ യുദ്ധമാണ് താൻ അവസാനിപ്പിക്കുന്നത്. അമേരിക്കയിൽ തിരിച്ചെത്തിയാലുടൻ പാകിസ്ഥാനും അഫ്ഗാനും തമ്മിലുള്ള യുദ്ധം താൻ ഉടനടി പരിഹരിക്കുമെന്ന് ട്രംപ് പറയുന്നു. മറുവശത്ത് പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് കൂടുതൽ താലിബാൻ സേന എത്തിക്കൊണ്ടിരിക്കുന്നു. അതിരൂക്ഷമായ പോരാട്ടം അതിർത്തിയിൽ തുടരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇന്ത്യയാണ് അഫ്ഗാനിസ്ഥാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിപ്പോൾ. ഞായറാഴ്ച രാത്രിയിൽ പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിൽ നടന്ന ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് 23 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. 200-ലധികം താലിബാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ അഫ്ഗാൻ സേന പ്രകോപനമില്ലാതെ ആക്രമണങ്ങൾ തുടങ്ങിയെന്നും തങ്ങൾ അതിന് തക്ക മറുപടി കൊടുത്തുവെന്നും പാകിസ്ഥാൻ. 19 അഫ്ഗാൻ സൈനിക പോസ്റ്റുകളും ഭീകരരുടെ ഒളിത്താവളങ്ങളും പിടിച്ചെടുത്തുവെന്ന് പാകിസ്ഥാൻ പറയുന്നു. 58 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് താലിബാൻ പറയുന്നത്. സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിലെ വഴികൾ പാകിസ്ഥാൻ അടച്ചു. പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാൻ പ്രദേശത്തേക്ക് കടന്നു കയറാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. എന്നാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്നാണ് താലിബാൻ പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിന് സമാനമായ തലത്തിലേക്ക് അഫ്ഗാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വ്യാപിക്കുന്നു. പാകിസ്ഥാനെതിരെ പോരാടുന്ന തെഹ്രിക്കെ താലിബാനെ അഫ്ഗാൻ സർക്കാർ സഹായിക്കുന്നു എന്ന പേരിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പാകിസ്ഥാൻ സേന അഫ്ഗാന് നേർക്ക് പ്രകോപനമുണ്ടാക്കിയത്. ഇത് തുടർന്നാൽ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകുന്നത്. അതിർത്തിയിലെ സംഘർഷം പല മേഖലകളിലേക്കും വ്യാപിക്കുന്നു. പാകിസ്ഥാനെതിരെ പ്രകോപനത്തിന് ശ്രമിക്കുന്ന താലിബാൻ ഉചിതമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. അഫ്ഗാൻ മണ്ണിലേക്ക് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയെന്ന് താലിബാൻ പറഞ്ഞു. പല പ്രവിശ്യകളിലും കനത്ത പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വ്യാഴാഴ്ച 2 സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് മറ്റൊരു സ്ഫോടനവും നടന്നു. പാക് അഫ്ഗാൻ അതിർത്തി പ്രദേശത്തെ ചില ചന്തകളിലും വലിയ സ്ഫോടനങ്ങൾ കേട്ടു. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം. ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറെടുക്കുകയാണ് താലിബാൻ സേന. അഫ്ഗാൻ പാക് അതിർത്തി പ്രദേശങ്ങൾ സ്വതന്ത്രമാകാനിടയുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. സ്വന്തം മണ്ണിലെ IS സാന്നിധ്യത്തിന് നേരെ പാകിസ്ഥാൻ കണ്ണടച്ചു. അഫ്ഗാനിസ്ഥാന് ഞങ്ങളുടെ കര വ്യോമ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടൊരു ആക്രമണത്തിനും മറുപടി നൽകാതിരിക്കില്ല. പാകിസ്ഥാൻ അവരുടെ രാജ്യത്ത് ഒളിച്ചിരിക്കുന്ന IS അംഗങ്ങളെ പുറത്താക്കുകയോ ഇസ്ലാമിക് എമിറേറ്റിന് കൈമാറുകയോ ചെയ്യണം. അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെ ലോകത്തെ പല രാജ്യങ്ങൾക്കും IS ഒരു ഭീഷണിയാണ്. താലിബാൻ അതിശക്തമായ മുന്നറിയിപ്പാണ് പാകിസ്ഥാന് നൽകുന്നത്. അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന IS ഭീകരരെ നേരത്തെ തന്നെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയതായി താലിബാൻ വക്താവ് പറയുന്നു. എന്നാൽ പഷ്തൂൺഖവയിൽ അവർ പുതിയ താവളങ്ങൾ തീർത്തു.
കറാച്ചി, ഇസ്ലാമാബാദ് വിമാനത്താവളങ്ങൾ വഴി ഈ കേന്ദ്രങ്ങളിലേക്ക് അവർ കൂടുതലായി പരിശീലനത്തിനെത്തുന്നു. അഫ്ഗാനിസ്ഥാനിൽ അടുത്ത കാലത്ത് നടത്തിയ ആക്രമണങ്ങളൊക്കെ ഇവർ ആസൂത്രണം ചെയ്തതാണ്. ഞങ്ങളുടെ മണ്ണിലേക്ക് അതിക്രമിച്ചു കയറുകയോ വ്യോമാതിർത്തി ലംഘിക്കുകയോ ചെയ്താൽ ആരായാലും കടുത്ത പ്രതികരണം നേരിടേണ്ടി വരും. ഖത്തറും സൗദി അറേബ്യയും അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് പാകിസ്ഥാന് നേർക്കുള്ള വ്യോമാക്രമണം തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. എന്നാൽ പാകിസ്ഥാനി താലിബാനെ സംരക്ഷിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോട് പറയുന്നത്. പാക് പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ചാവേർ ആക്രമണങ്ങൾ തുടരുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് ഭീകര സംഘങ്ങൾ കൂട്ടത്തോടെ അഫ്ഗാൻ അതിർത്തിയിലേക്ക് കൂടുമാറിയതാണ് അടുത്ത കാലത്ത് പാകിസ്ഥാൻ അഫ്ഗാൻ സംഘർഷം കൂടുതൽ ശക്തമാകാൻ ഇടവരുത്തിയത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി മുത്താഖി ഇന്ത്യയിലെത്തിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് പാകിസ്ഥാന്റെ ഈ ചൊറിച്ചിൽ. 40 വർഷത്തിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ ഞങ്ങൾ സമാധാനം കൊണ്ടുവന്നുവെന്നും ഞങ്ങളുടെ ക്ഷമയും ധൈര്യവും പരീക്ഷിക്കാൻ നിൽക്കരുത് എന്നും പാകിസ്ഥാന് താലിബാൻ താക്കീത് നൽകിയിരുന്നു. ഇന്ത്യ തങ്ങളുടെ അടുത്ത സുഹൃത്താണ്. ഇനിയും തീവ്രവാദം വളർത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചാൽ അനുഭവിക്കേണ്ടി വരുമെന്നാണ് നേരത്തെ താലിബാൻ മുന്നറിയിപ്പ് നൽകിയത്. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശനത്തിൽ നടത്തിയ ചില പ്രസ്താവനകൾ പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അതിശക്തമായ ഭാഷയിൽ മുത്തഖിയെ വെല്ലുവിളിച്ചു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുടെ നയതന്ത്ര ഇടപെടലുകൾ തന്നെയാണ് താലിബാൻ ഭരണകൂടവും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഈ ശക്തമായ സൗഹൃദത്തിന് കാരണം. ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ ദീർഘകാലമായി അഫ്ഗാൻ മണ്ണിൽ പ്രവർത്തിച്ചിരുന്നുവെന്ന് മുത്തഖി പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ താലിബാൻ എല്ലാ ഭീകരരെയും തുടച്ചു നീക്കി. അവർക്ക് അഭയം നൽകിയിരിക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. ഇതേ ഭീകര സംഘടനകളെ ശക്തമായി ഇന്ത്യക്കെതിരെ അവർ ഉപയോഗപ്പെടുത്തി. എന്നാൽ ഇന്ത്യ തിരിച്ചടിച്ചതോടെ പാകിസ്ഥാനിൽ നിന്ന് അഫ്ഗാൻ മണ്ണിലേക്ക് അവർ ആക്രമണങ്ങൾ തുടങ്ങി. തീവ്രവാദ സംഘടനകളിൽ ഒന്നുപോലും ഇപ്പോൾ അഫ്ഗാൻ മണ്ണിലില്ല എന്ന് അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രി പറഞ്ഞു. ഒരിഞ്ച് ഭൂമി പോലും അവരുടെ നിയന്ത്രണത്തിലില്ല. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ ഏറ്റവും അടുത്ത സുഹൃത്തായി കാണുന്നു. പരസ്പര ബഹുമാനം, വ്യാപാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവ വർദ്ധിപ്പിക്കും. ഞങ്ങൾക്ക് ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരെ അഫ്ഗാൻ പ്രദേശം ഉപയോഗിക്കാൻ ഒരു ഗ്രൂപ്പിനെയോ വ്യക്തിയെയോ അനുവദിക്കില്ല എന്നാണ് അഫ്ഗാനിസ്ഥാൻ വ്യക്തമാക്കിയത്. അഫ്ഗാനികളുടെ ധൈര്യം പരിശോധിക്കരുത് എന്ന് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി പാകിസ്ഥാനെ ഓർമ്മപ്പെടുത്തിയിരുന്നു. അഫ്ഗാൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് പാകിസ്ഥാൻ വിദൂര പ്രദേശങ്ങളിൽ നിന്ന് ആക്രമണം നടത്തുന്നു. പാകിസ്ഥാന്റെ ഈ പ്രവൃത്തി തെറ്റാണെന്നാണ് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. അനുനയത്തിൽ അഫ്ഗാൻ താലിബാൻ ഭരണകൂടത്തെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു.
എന്നാൽ തെഹ്രിക്കെ താലിബാന് കൂടുതൽ സഹായം അഫ്ഗാൻ നൽകിയതോടെ പാകിസ്ഥാൻ പ്രകോപിതരായി. പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തി കേന്ദ്രീകരിച്ച് ഒരു സ്വതന്ത്ര മേഖലയ്ക്കായി അതിശക്തമായ പോരാട്ടങ്ങളാണ് ഇപ്പോഴും തെഹ്രിക്കെ താലിബാൻ തുടരുന്നത്. ഈ ഭയം പാകിസ്ഥാനെ വല്ലാതെ കീഴ്പ്പെടുത്തി. പാകിസ്ഥാൻ ഭരണകൂടത്തെയും സൈന്യത്തെയുമൊക്കെ പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് ഭീകര സംഘടനകൾ തന്നെയാണ്. അവരാകട്ടെ ഇപ്പോൾ താലിബാനുമായി കടുത്ത പ്രകോപനത്തിലും. വല്ലാത്ത കെണിയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ അകപ്പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇന്ത്യ എന്ന ശത്രു, മറുവശത്ത് അഫ്ഗാൻ താലിബാൻ ഭരണകൂടം. 2021 ഓഗസ്റ്റിൽ കാബൂളിൽ താലിബാൻ അധികാരമേറ്റതിനു ശേഷം ആദ്യമായി താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയെ ന്യൂഡൽഹിയിലേക്ക് നമ്മൾ ക്ഷണിച്ചു. താലിബാനുമായി സാവധാനത്തിലുള്ളതും എന്നാൽ സ്ഥിരതയുള്ളതുമായ ഒരിടപെടൽ നടത്തുക എന്നതായിരുന്നു ഇതുവരെയുള്ള ഇന്ത്യയുടെ നയം. താലിബാനെ അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക സർക്കാരായി ഇന്ത്യ അംഗീകരിക്കുന്നില്ല. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് താലിബാൻ സർക്കാരിനെ അംഗീകരിച്ച റഷ്യൻ ഫെഡറേഷൻ ഒഴികെ മറ്റൊരു രാജ്യവും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. 4 വർഷം മുമ്പ് കാബൂളിൽ അധികാരത്തിലെത്തുന്നതിന് മുൻപും ശേഷവും ഇന്ത്യ താലിബാനുമായി പലവട്ടം ഇടപഴകി. എന്നാൽ മുത്താഖിയെ അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക വിദേശകാര്യമന്ത്രി എന്ന നിലയിലാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഇത് ഔദ്യോഗികമായി തന്നെ പരാമർശിച്ചതോടെ താലിബാനെ അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക സർക്കാരായി ഇന്ത്യ അംഗീകരിക്കുന്നു എന്ന് ലോകത്തിന് മുന്നിൽ ഇന്ത്യ സാക്ഷ്യപ്പെടുത്തി. താലിബാനെ അഫ്ഗാനിസ്ഥാന്റെ ഔദ്യോഗിക സർക്കാരായി അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് വളരെ കുറച്ച് ദോഷങ്ങളും വ്യക്തമായ തന്ത്രങ്ങളുടെ നേട്ടവുമാണ്. താലിബാൻ സർക്കാരിനെ അംഗീകരിക്കാൻ 4 കാരണങ്ങളാണ് ന്യൂഡൽഹി പരിഗണിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടത്തിന് നയതന്ത്ര അംഗീകാരം നൽകുന്നതിനെതിരെയുള്ള ഏറ്റവും ശക്തമായ എതിർപ്പ് ഒരു ധാർമ്മിക വാദത്തിൽ നിന്നാണ്. പൗരന്മാർക്കെതിരെ വിവേചനപരമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. ഇത്തരമൊരു ഭരണകൂടത്തെ ഇന്ത്യ അനുകൂലിക്കരുത് എന്ന വാദം ചിലർ ഉയർത്തുന്നു. ഇത് അംഗീകരിക്കുമ്പോൾ എല്ലാ ഭരണകൂടങ്ങളും ധാർമ്മികമായി സ്വീകാര്യമല്ല എന്ന മറുവാദമാണ് ഇന്ത്യ ഉയർത്തുന്നത്. ഉദാഹരണമായി അവർ പാകിസ്ഥാനെ ഉയർത്തിക്കാട്ടുന്നു. സൗഹൃദത്തിനായുള്ള നമ്മുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകൾക്ക് സംസ്ഥാനങ്ങൾ നയപരമായ തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ നടത്തുന്നു എന്ന് നിർണ്ണയിക്കാൻ കഴിയില്ല. താലിബാനെ അഫ്ഗാനിസ്ഥാനിലെ നിയമാനുസൃത ഭരണാധികാരികളായി ഇന്ത്യ അംഗീകരിക്കുമ്പോൾ വെറുപ്പുളവാക്കുന്ന മൂല്യങ്ങൾ ഇന്ത്യ അംഗീകരിക്കുന്നുവെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ താലിബാനെ അംഗീകരിച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് കൂടുതൽ ധാർമ്മികതയിലൂന്നിയ ഭരണക്രമം അവിടെ ചിട്ടപ്പെടുത്താൻ ഇന്ത്യ പോലെ രാജ്യത്തിന് കഴിയുമെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നു. 1996-ലെ താലിബാനല്ല 2025-ൽ അഫ്ഗാൻ ഭരിക്കുന്ന താലിബാൻ എന്ന് ഇന്ത്യ വിശദീകരിക്കുന്നു. മിതവാദികളും ചുറ്റുമുള്ള ലോകത്തെ കൈകാര്യം ചെയ്യാൻ ആധുനിക രീതികളോട് കൂടുതൽ തുറന്ന മനസ്സ് കാട്ടുന്നവരുമാണ് ഇപ്പോഴത്തെ താലിബാൻ ഭരണാധികാരികൾ. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡൽഹി പത്രസമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ പ്രവർത്തകരെ തൊട്ടടുത്ത ദിവസം അവർ പത്രസമ്മേളനത്തിലേക്ക് തിരികെ ക്ഷണിച്ചുകൊണ്ട് താലിബാൻ അവരുടെ തെറ്റ് തിരുത്തി. അവരുടെ വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും നിങ്ങൾ യോജിക്കാത്തതുകൊണ്ട് നിങ്ങളുടെ അയൽപക്കത്തെ ഒരു ഭരണകൂടത്തെ ഒഴിവാക്കുന്നത് മോശം രാഷ്ട്രതന്ത്രമാണ് എന്ന് ഇന്ത്യ കരുതുന്നു.
താലിബാനുമായി കൂടുതൽ അടുപ്പത്തിലാകുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കും എന്ന മുൻ തിയറി ഇപ്പോൾ ഇന്ത്യ തിരുത്തുന്നു. പാകിസ്ഥാനെ ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളില്ല, അവർ തങ്ങളുടെ എന്നേക്കുമുള്ള ശത്രുവാണ് എന്ന പുതിയ തീരുമാനമാണ് ഇത്തരമൊരു പ്രണയത്തിന്റെ മറ്റൊരു കാരണം. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളിലേക്ക് ഇന്ത്യ വലിച്ചിഴക്കപ്പെടും എന്ന വാദത്തിനും ഇവിടെ പ്രസക്തിയില്ല. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ കൂടുതൽ യുദ്ധാന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് അതിന്റെ പ്രയോജനം എന്നത് വ്യക്തം. പാകിസ്ഥാൻ ISIയുടെ പ്രേരണയിലാണ് മുമ്പൊരിക്കൽ താലിബാൻ ഇന്ത്യയുടെ ഒരു എയർലൈൻസ് തട്ടിയെടുത്തത്. അതിന്റെ പേരിൽ ഇപ്പോഴും വൈരാഗ്യം തുടരുന്നത് രാഷ്ട്രീയമായി ഇന്ത്യക്ക് നഷ്ടം ചെയ്യും. അടുത്ത കാലത്തായി താലിബാൻ ഇന്ത്യയോടൊരു പോസിറ്റീവ് മനോഭാവം പുലർത്തുന്നു. അതിനെ രാഷ്ട്രനയത്തിനായി ഉപയോഗപ്പെടുത്തുകയാണ് തന്ത്രം. താലിബാനെ ഇതുവരെ അംഗീകരിച്ച ഏക വിദേശ രാജ്യം റഷ്യ മാത്രമാണ്. എന്നാൽ താലിബാന് മേലുള്ള പാശ്ചാത്യ സമ്മർദ്ദം അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രാദേശിക പ്രതിരോധം കുറയുന്നു. മറ്റ് രാജ്യങ്ങൾ അതുകൊണ്ട് തന്നെ റഷ്യയുടെ പാത പിന്തുടരുമെന്നാണ് ഇന്ത്യ കരുതുന്നത്. ചൈനയും പാകിസ്ഥാനും റഷ്യയുടെ മാതൃക പിന്തുടരാൻ ഏറെ സാധ്യതകളുണ്ട്. മറ്റ് രാജ്യങ്ങൾ അങ്ങനെ ചെയ്തതിനു ശേഷം ന്യൂഡൽഹി താലിബാനെ അംഗീകരിക്കാൻ കാത്തിരുന്നാൽ അത്തരമൊരു നീക്കത്തിന്റെ നയതന്ത്ര പ്രാധാന്യം കുറയും. നേരെ മറിച്ച് നേരത്തെയുള്ള അംഗീകാരം ഇന്ത്യയുമായി കൂടുതൽ സൗഹൃദത്തിലാകാൻ താലിബാനെ പ്രേരിപ്പിക്കും. മേഖലയിൽ നിന്ന് ഇന്ത്യയെ അകറ്റാനും കാബൂളുമായുള്ള ചൈനീസ് അടുപ്പം കഴിയുന്നിടത്തോളം കുറയ്ക്കാനും ചൈന പാകിസ്ഥാൻ പദ്ധതികളെ നേരിടാനും ഇത്തരമൊരു ബാന്ധവം സഹായിക്കും. കാബൂൾ ആര് ഭരിച്ചാലും അഫ്ഗാനിസ്ഥാൻ മിക്കവാറും ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയായിരുന്നു എന്ന പൂർവ്വ ചരിത്രം മറക്കരുത് എന്ന് ഇന്ത്യൻ ഭരണാധികാരികൾ ഓർമ്മപ്പെടുത്തുന്നു. മുത്താക്കിയുടെ സന്ദർശന വേളയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു, അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരം, പ്രാദേശിക സമഗ്രത, സ്വാതന്ത്ര്യം എന്നിവയോടുള്ള ഇന്ത്യയുടെ പൂർണ്ണ പ്രതിബദ്ധത. പ്രധാനമായും പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചുള്ള നയതന്ത്രമാണ് കാബൂളുമായുള്ള അടുപ്പത്തിന് പിന്നിൽ ഇന്ത്യയുടെ പ്രേരക ശക്തി. അന്താരാഷ്ട്ര അംഗീകാരവും നിയമസാധുതയും ആഗ്രഹിക്കുന്ന താലിബാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ നിന്നുള്ള നയതന്ത്ര അംഗീകാരം വളരെ പ്രധാനമാണ്. പാകിസ്ഥാനുമായി അവർ കടുത്ത ശത്രുതയിലേക്ക് നീങ്ങുമ്പോൾ ഇന്ത്യയെ ഒരു അടുത്ത സുഹൃത്തായി അഫ്ഗാനിസ്ഥാൻ ആഗ്രഹിക്കുന്നു. ചുരുക്കത്തിൽ, ഒരു വശത്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ രൂക്ഷ യുദ്ധത്തിലേക്ക് കടക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാകിസ്ഥാനെ ഒതുക്കുന്ന നയതന്ത്ര വിജയം ചുരുട്ടിക്കൂട്ടുകയാണ് പാകിസ്ഥാനെ എന്നർത്ഥം. അതുതന്നെയാണ് ഇന്ത്യയുടെ ആത്യന്തിക വിജയവും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.